ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് നമ്മൾ സ്റ്റോക്ക് ചെയ്തേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ajrakh മെറ്റീരിയലിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്ക് ആണ് കേട്ടോ. അപ്പൊ ദാ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കുന്നത് ഫസ്റ്റത്തെ ഒരു സൈസ് വന്നിട്ട് സ്മോൾ ആണ് കേട്ടോ. മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ആണ്. ഇത് വന്നിട്ട് ajrakh മെറ്റീരിയലിലാണ്, നല്ല അടിപൊളി മെറ്റീരിയലിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ നെക്കിന്റെ പോർഷനിൽ നമ്മൾ വൈറ്റ് ഹക്കോബ മെറ്റീരിയലിലാണ് ചെയ്തേക്കുന്നത്. ഒരു സ്ക്വയർ നെക്ക് ചെയ്തിട്ട് ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയലിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് സ്മോൾ ഒരു തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് നമ്മളൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നൈറ്റി ഫ്രോക്ക് ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ്. സ്മോൾ ആണ് സൈസ് വന്നേക്കുന്നത് കേട്ടോ. തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ഇതും ഹക്കോബ മെറ്റീരിയലിലാണ് നെക്ക് വന്നേക്കുന്നത്. ajrakh മെറ്റീരിയലിൽ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. ഡിസൈനിൽ ചെറിയ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ഇതാ നല്ലൊരു പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിലായിട്ട് ഫ്രില്ല് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും സ്മോൾ സൈസിലാണ്. ഒരു തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ajrakh മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. നെക്കിൽ നമ്മളൊരു വൈറ്റ് ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഒരു സ്ക്വയർ നെക്കിൽ നമ്മളൊരു ഡിസൈൻ ആയിട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിലായിട്ട് ഫ്രില്ലും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം വന്നേക്കുന്നത് ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് കേട്ടോ. സൈഡിലും എല്ലാം ഫ്രില്ലിന്റെ എൻഡിലൊക്കെ ആയിട്ട് നമ്മളിതിന് ഈ ഒരു പോർഷനിലായിട്ടൊക്കെ ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും സ്മോൾ സൈസിൽ തന്നെയാണ്. തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലും അക്കോബ മെറ്റീരിയലിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിലായിട്ട് ഫ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ ഈ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി റെഡ് മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. നെക്ക് വന്നിട്ട് സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയലിൽ നമ്മളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്കിന്റെ ഈ ഒരു സ്ക്വയർ പോർഷനിൽ സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രിൽസ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. ajrakh മെറ്റീരിയലിലാണ് എല്ലാം വന്നേക്കുന്നത് കേട്ടോ. മീഡിയം വന്നേക്കുന്നത് ഒരു തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ഹക്കോബ മെറ്റീരിയലിൽ വൈറ്റ് കളർ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സ്ലീവ് വന്നേക്കുന്നത് പഫാണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിലായിട്ട് ഫ്രില്ലും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ajrakh മെറ്റീരിയൽ തന്നെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണിലാണ് ഓൾമോസ്റ്റ് എല്ലാം വന്നേക്കുന്നത് കേട്ടോ. തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ്. മീഡിയം സൈസ് ആണ്. സ്ക്വയർ നെക്കിൽ തന്നെയാണ് ഇതും വന്നേക്കുന്നത്. ഒരു ഡാർക്ക് നേവി ബ്ലൂ ബ്ലാക്ക് ആ ഒരു ടച്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നതും മീഡിയം സൈസിലാണ്. ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. നല്ലൊരു ajrakh മെറ്റീരിയലിലാണ് ഇതും വന്നേക്കുന്നത്. ക്ലോത്ത് തന്നെ നല്ലൊരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ് കേട്ടോ. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയലിൽ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഡിസൈനാണ് നമ്മൾ ഇതിന് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാം ഒരു സ്മോൾ, മീഡിയം, ലാർജ് സൈസ് എല്ലാം ഓൾമോസ്റ്റ് ഈ ഒരു ലെങ്ത് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. മീഡിയം ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു തേർട്ടി എയ്റ്റ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു റെഡ് ഷെയ്ഡിൽ വൈറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് നെക്കില്. സ്ക്വയർ നെക്ക് ആണ് വന്നേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഒരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ് കേട്ടോ. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ കേട്ടോ. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ ഉണ്ട്. ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. ഒരു റെഡ് റെഡ് നല്ലൊരു ഡാർക്ക് റെഡ് ചില്ലി റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഈ ഒരു മെറൂൺ ഷെയ്ഡിന്റെ സെയിം ഡിസൈനിലാണ് വന്നേക്കുന്നത്. നെക്ക് സ്ക്വയർ നെക്ക് ആയിട്ട് തന്നെയാണ്. നോർമലി നമ്മൾ ഇപ്പൊ ചെയ്ത് വന്നേക്കുന്ന സെയിം പാറ്റേണിലാണ് നെക്കും വന്നേക്കുന്നത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് ആണ്. അത്യാവശ്യം ലെങ്തിലാണ് വന്നേക്കുന്നത് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക്, ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ അതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നേക്കുന്നതും റെഡ് ഷെയ്ഡിൽ തന്നെയാണ്. ഒരു ചില്ലി റെഡ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതും ഒരു ajrakh ടൈപ്പ് തന്നെയാണ്. നമ്മൾ മുന്നേ ചെയ്തേക്കുന്ന ആ ഒരു ഡിസൈനിന്റെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലവർ ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കില് ഒരു വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്ത്, സോറി നമ്മുടെ ഹക്കോബ മെറ്റീരിയൽ കൊണ്ടുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഒരു നമ്മുടെ ഇതിനൊരു സ്ക്വയർ നെക്ക് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ നോർമലി റൗണ്ട് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് ഇതാ പഫ് ആയിട്ട് വന്നിട്ട് എൻഡിൽ നമ്മളൊരു ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ലാർജ് സൈസിൽ കേട്ടോ. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. അപ്പം ഈ ഒരു മെറൂൺ ഷെയ്ഡ് ഒരുപാട് കസ്റ്റമർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് നമ്മളോട് ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഷെയ്ഡും കൂടിയാണ് മെറൂൺ ഷെയ്ഡ്. ഇതും നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ സ്ക്വയർ നെക്ക് ചെയ്തിട്ട് അതിന്റെ ഉള്ളിലായിട്ട് നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു ഡിസൈൻ, ചെറിയൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്തിലാണ് കേട്ടോ സ്ലീവ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് നമ്മൾ ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു ajrakh കളക്ഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ക്വയർ നെക്ക് ആണ്, പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി സെവൻ ആ ഒരു ലെങ്തിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ലാർജ് സൈസിലാണ്. ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈഡിലായിട്ട് ടൈ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ്. നല്ലൊരു വലിയൊരു സ്ലീവിലാണ് കേട്ടോ. അത്യാവശ്യം നമ്മൾ ചെയ്യുന്നേക്കായും ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിൽ ഫ്രില്ലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഒരു ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. സ്ക്വയർ നെക്കിലാണ് ഇതും വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ലും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിലാണ് ചെയ്തേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്ക്വയറിന്റെ ഉള്ളിലേക്കായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ്. ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. എക്സൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ടുണ്ട്. ajrakh മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്ക് സ്ക്വയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. കുറച്ച് വലിയ പ്രിന്റായി വന്നേക്കുന്ന കളക്ഷൻ ആണ് കേട്ടോ. ഫോർട്ടി ടു ആണ് മെഷർമെന്റ്. എക്സൽ സൈസിലാണ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയലോട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നതും എക്സൽ സൈസിലാണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വന്നേക്കുന്നത് കേട്ടോ. സെയിം പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു മീഡിയം സൈസിൽ ചെയ്ത സെയിം പാറ്റേണിൽ എക്സൽ സൈസിലും വന്നിട്ടുണ്ട്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയലോട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ് കേട്ടോ.
ഈ ഒരു പോർഷനിൽ ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു forty seven forty eight above ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റെഡ് ഡാർക്ക് ചില്ലി റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. എക്സ് എൽ ഫോർട്ടി ടു മെഷർമെന്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. നെക്കിലായിട്ട് നമ്മളൊരു ഹക്കോബ മെറ്റീരിയലിലാണ് ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. സ്ക്വയർ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് ഈ ഒരു കളക്ഷൻ വന്നേക്കുന്നത്. നമ്മളിതാ ലാർജിലും മീഡിയത്തിലും സ്മോളിലും എല്ലാം വന്നേക്കുന്ന സെയിം പാറ്റേൺ ആണ് ഡബിൾ എക്സൽ സൈസിലും വന്നേക്കുന്നത് കേട്ടോ. ഒരു സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിലായിട്ട് ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ അത്യാവശ്യം ലെങ്തിലാണ് വന്നേക്കുന്നത്. പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഒരു ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ബാക്ക് സൈഡിലെ ഒരു നെക്ക് വന്നേക്കുന്നത് റൗണ്ട് നെക്ക് ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഡബിൾ എക്സൽ സൈസിലാണ്. മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. സ്ക്വയർ നെക്കിലാണ് ഈ ഒരു കളക്ഷനിലും ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഹക്കോബ മെറ്റീരിയലോട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ റൗണ്ട് നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു forty seven above forty eight ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ് കളറിലാണ്. ചില്ലി റെഡ് കളറിലാണ് വന്നേക്കുന്നത്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് കേട്ടോ മെഷർമെന്റ്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. സ്ലീവില് നമ്മൾ എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ്.
നെക്സ്റ്റ് വന്നേക്കുന്നത് റെഡ്, ചില്ലി റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന കളക്ഷൻ ആണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് ഇത് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വന്നേക്കുന്നത്. ഒരു ഫോർട്ടി ഫോർ മെഷർമെന്റിലാണ് കേട്ടോ ചെയ്യുന്നത്. സ്ക്വയർ നെക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ajrakh കളക്ഷൻ ആണ് കേട്ടോ. ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് ഈ ഒരു സ്ക്വയർ നെക്കിൽ നമ്മൾ ഡിസൈൻ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ലാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ഡബിൾ എക്സ് എൽ സൈസിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഡിസൈനിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ ആണ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ ലെങ്ത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ത്രിപിൾ എക്സൽ സൈസിൽ മൂന്ന് ഡിസൈൻ മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ ചെറിയൊരു ഡിസൈൻ വന്നേക്കുന്ന പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ക്വയർ നെക്ക് ആണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമ്മൾ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയലോട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. നല്ലൊരു ഫ്രില്ലും കൂടെ എൻഡ് പോർഷനിൽ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ചില്ലി റെഡ് ആണ് ഷെയ്ഡ് വന്നേക്കുന്നത് കേട്ടോ. സ്ക്വയർ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ പഫ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ എയ്റ്റ് ആയിട്ടാണ് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് കേട്ടോ.
അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നേക്കുന്നതും ത്രിപിൾ എക്സൽ സൈസിലാണ്. ഫോർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കുറച്ച് വലിയ ഡിസൈൻ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. ഹക്കോബ മെറ്റീരിയൽ കൊണ്ട് ഒരു ഒരു ലൈൻ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബ്ലാക്ക് കളർ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻ പോർഷനിൽ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വന്നേക്കുന്നത് ajrakh മെറ്റീരിയലിൽ ചെയ്തേക്കുന്ന കുറച്ച് ഡിഫറെന്റ് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഒരു സ്മോൾ മുതൽ ത്രിപിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.